ഇത് കണ്ടോ, നല്ല കൊഞ്ചു തീയലാണേ. കൊഞ്ച് കൊണ്ട് വെച്ച തീയലാണ്. കൊഞ്ചൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊഞ്ച് ഓടുന്നുണ്ടോ? കൊഞ്ചിങ്ങനെ ഇതിനകത്ത് കിടപ്പുണ്ട്. കൊഞ്ചും കണ്ടോ, ഉരുളക്കിഴങ്ങും ഒക്കെ കൂടെ ചേർത്തിട്ട് വെച്ച കൊഞ്ച് തീയലാണ്, കൊഞ്ച് ഫ്രൈ. ഇത് വളരെ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ ഞാൻ. ഇത് പിന്നെ കൊഞ്ച് തോരനാണ്, കൊഞ്ച് കൊണ്ടുള്ള തോരനാണ്. കൊഞ്ച് കിടക്കുന്നുണ്ട്. ഇത് ചോറ്. ഇത് എരിശ്ശേരി, അതായത് നമ്മുടെ പയറും മത്തങ്ങയും കൂടെ ഇട്ട് വെച്ച എരിശ്ശേരിയാണ്. പക്ഷെ സംഭവം കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തുപോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. തേങ്ങയൊക്കെ കടുവറുത്തിട്ട് പൊള്ളിയായിട്ട് വെച്ചതാണ്. അപ്പം ഇന്നത്തെ ഫുഡ് ഇതാണ്. ഞാൻ കഴിക്കാൻ പോവുകയാണ്. വായോ, നമുക്ക് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കറികളെല്ലാം ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി കറികളൊക്കെ കുറച്ച് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് ആദ്യം കൊഞ്ച് തോരനാണ്. ഇത് കൊഞ്ച് തോരൻ നമുക്ക് കുറച്ച് വെക്കാം. വളരെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് എരിശ്ശേരിയാണ്, മത്തങ്ങയും പയറും കൂടെ ഇട്ടിട്ടുള്ള എരിശ്ശേരിയാണ്. പിന്നെ ഉള്ളത് കൊഞ്ച് തീയൽ കണ്ടോ, കൊഞ്ച് തീയലാണ്. പിന്നെ കൊഞ്ച് ഫ്രൈ ഉണ്ട്. അപ്പം നമുക്ക് ഒരു 2 പീസ് കൊഞ്ച് ഫ്രൈയും കൂടെ എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്കിത് കഴിക്കാം. നിങ്ങളാരെങ്കിലും കഴിക്കാൻ കൂടുന്നോ? എന്നാൽ വേഗം വാ. എനിക്ക് ഈ കറികളെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഫേവറേറ്റ് കറിയാണ്. അസാധ്യം. നോക്കിയേ, എരിശ്ശേരി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റാണ്. കൊഞ്ച്, ഉരുളക്കിഴങ്ങ്. ഒന്നും പറയാനില്ല. ആ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എമ്മാതിരി ഉണ്ടെന്ന്. എമ്മാതിരി ടേസ്റ്റ്. പറയാൻ വാക്കുകളേ ഉള്ളൂ. കൊഞ്ച്.
ഇതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനാണ് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ശരിക്കും പറയേണ്ട കാര്യമില്ല. പിന്നെ നമുക്കിനിയിപ്പം കൊഞ്ച് ഫ്രൈ കഴിച്ചു നോക്കാം. അസാധ്യ ടേസ്റ്റ്. ഒരു ഐറ്റം വെച്ച് തന്നെ 3 കറി ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. കൊഞ്ച് തീയൽ, കൊഞ്ച് ഫ്രൈ, കൊഞ്ച് തോരൻ. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഞാനങ്ങനെ വെച്ചത്. നിങ്ങളങ്ങനെ വെക്കണമെന്നില്ല, എനിക്കങ്ങനെ വെക്കണമെന്ന് തോന്നി. അപ്പം എല്ലാ വെറൈറ്റിയും നമുക്ക് കഴിക്കാമല്ലോ. ഒരു രക്ഷയുമില്ല. എരിശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി അടാർ ടേസ്റ്റ്. പണ്ടെൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തരുമോ വീട്ടിൽ. കറി ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കുറച്ച് മതി അന്നൊക്കെ, കറിയാണ് നിറയെ വേണ്ടത്. ഇന്നും അങ്ങനെയാണ്. എനിക്ക് ഒരുപാട് കറി കഴിക്കാനാണ് ഇഷ്ടം, ചോറ് കുറച്ച് മതി. ഇന്ന് ഞാൻ രാവിലെ ഫുഡ് കഴിച്ചില്ല, അപ്പം അതുകൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ കഴിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇത്ര ചോറൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. രാവിലെ ഫുഡ് കഴിച്ചാൽ നമ്മൾ കുറച്ച് ചോറ് കഴിച്ചാൽ മതി. നമ്മുടെ ഗ്ലാമറിൻ്റെ രഹസ്യം ചിലർ ചോദിക്കാറുണ്ട്, ഫുഡൊക്കെ ഡയറ്റ് ചെയ്യാറുണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ. ഡയറ്റ് ചെയ്യുന്നതിൻ്റെ അല്ല, നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല, എന്തോരം കഴിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം, പക്ഷെ കഴിക്കുന്ന അളവും അതിൻ്റെ ക്വാണ്ടിറ്റി, ക്വാളിറ്റി ഇതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഗ്ലാമറൊക്കെ താനേ ഓട്ടോമാറ്റിക്കലി സെറ്റാവും. കൊഞ്ചുണ്ടോ? കൊഞ്ച് നമ്മൾ കൊഞ്ചെന്താ എങ്ങനെ ഇരിക്കുന്നത്? അതായത് വലിയ കൊഞ്ച് നോക്കി തീയൽ വെക്കാനും നമ്മൾ ഫ്രൈ ചെയ്യാനും എടുത്തിട്ട് ഞാൻ ഇത് കണ്ടോ, ചെറിയ കൊഞ്ച് നോക്കിയാണ് തോരൻ വെക്കാൻ എടുത്തത്. അതുകൊണ്ടാണ് അത് ഇങ്ങനെ വെന്ത് റൗണ്ടായിട്ട് സെറ്റായിട്ട് വരുമ്പോൾ ചുരുങ്ങി ചെറുതായിട്ട് വന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷം. നിങ്ങളുടെ വിശേഷം എന്തൊക്കെയാണ്? ഇന്ന് ഞാൻ കഴിക്കുന്ന വീഡിയോ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്തു. നാളെ ചിലപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓരോ നിമിഷങ്ങളും ദിവസങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊത്ത് സമയങ്ങളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവിത സാഹചര്യങ്ങളും മാറുന്നു. ചിലപ്പോൾ സന്തോഷമുണ്ടാകുന്നു, ചിലപ്പോൾ സങ്കടമുണ്ടാകുന്നു. ജീവിതം അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി എത്രയും വേഗം വരാൻ നോക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ്റ്റി ആയിട്ടിരിക്കുക. ഓക്കെ, എന്നാൽ പോട്ടെ.